ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ മമ്മിയൂർ കൈരളി ജംഗ്ഷനിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്ക്. തൃശൂർ പനമുക്ക് ചെറിയാനത്ത് 25 വയസ്സുള്ള അഭിരാമിനാണ് പരിക്കേറ്റത്. ഇന്ന് രാത്രി 9-നാണ് അപകടം നടന്നത്. കൃഷ്ണ എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പടിഞ്ഞാറെ നടയിൽ നിന്ന് വരികയായിരുന്ന ബസ് കൈരളി ജംഗ്ഷനിൽ തെറ്റായ ഭാഗത്തുകൂടെ തിരിച്ചതോടെ എതിർവശത്ത് നിന്ന് വരികയായിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ സ്ഥലത്തുണ്ടായിരുന്ന ഗുരുവായൂർ block Congress vice president K M ഷിഹാബിന്റെ നേതൃത്വത്തിൽ പരിക്കേറ്റയാളെ ഗുരുവായൂർ ഫയർഫോഴ്സിന്റെ വാഹനത്തിൽ മുതുവട്ടൂർ രാജ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്വകാര്യ ബസ്സുകൾ അമിത വേഗത്തിലാണ് സഞ്ചരിക്കുന്നതെന്നും ഗുരുവായൂരിൽ പലയിടത്തും റോഡരികിൽ സ്വകാര്യ ബസ്സുകൾ നിർത്തിയിടുന്നത് പതിവാണെന്നും നഗരസഭ 27-ാം വാർഡ് കൌൺസിലർ വി കെ സുജിത് പറഞ്ഞു. ഇത് പല അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. വിഷയം ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിട്ടും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും സുജിത് പറഞ്ഞു.
രാത്രി 9 മണിയോട് കൂടി പ്രൈവറ്റ് ബസ്സും ബൈക്ക് യാത്രികരും തമ്മിൽ ഈ കൈരളി ജംഗ്ഷനിൽ ആക്സിഡന്റ് സംഭവിക്കുകയുണ്ടായി. ട്രാഫിക് നിയമം കൃത്യമായി പാലിക്കാത്തത് കൊണ്ടാണ് ഇത് നടത്തുന്നത് എന്നാണ് നാട്ടുകാരും ദൃക്സാക്ഷികളും പറയുന്നത്. ജനങ്ങളുടെ ജീവന് ഭീഷണിയായിട്ടുള്ള ഈ തരത്തിലുള്ള നടപടികൾ ഇനി ഉണ്ടാവരുത് എന്ന്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.